KPCC നേതൃത്വം കേരളത്തിലെ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. രാഹുൽ കോൺഗ്രസിൻ്റെ അംഗത്വം സസ്പെൻഡ് ചെയ്യണതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര. രാഹുൽ പറയണ പോലെ who case. കോൺഗ്രസ്സിലെ രാഹുലിനെ ഇനിയിപ്പോൾ അഖിലേന്ത്യാ പ്രസിഡൻ്റാക്കിയാലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം അത് ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച്, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്രയേറെ അപമര്യാദയായിട്ട് വൃത്തികേടായിട്ട് പെരുമാറിയ ഒരാളെ MLA സ്ഥാനത്ത് തുടരുന്നതാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം ഇവിടെ പ്രശ്നം. ഞങ്ങൾക്ക് സംശയം KPCC നേതാക്കന്മാർക്ക് രാഹുൽ പേടിയുണ്ടോ എന്നുള്ളതാണ്. രാഹുലിൻ്റെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങിയിട്ടാണോ KPCCയുടെ നേതാക്കന്മാർ, പരസ്യമായിട്ട് പ്രതികരിച്ച നേതാക്കന്മാർ പോലും മണിക്കൂറുകൾക്കുള്ളിൽ നിലപാട് മാറ്റിയത് എന്നുള്ളത്? മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് KPCCയുടെ നേതാക്കന്മാർ പലരും, കോൺഗ്രസിൻ്റെ MLA-മാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ, ഒരു വിട്ടുവീഴ്ചയില്ല, രാഹുൽ രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണം. മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് അവരുടെ നിലപാടിൽ മാറ്റം, നിലപാടിൽ മയപ്പെടുത്തൽ, ഇതിൻ്റെ പിന്നിൽ രാഹുലിൻ്റെ ബ്ലാക്ക് മെയിലിംഗാണ്. കാരണം പല KPCC നേതാക്കന്മാരുടെയും പല കഥകളും രാഹുലിൻ്റെ കയ്യിലുണ്ട്. ആ കഥകൾ പുറത്തുവിടുന്നുള്ള രാഹുലിൻ്റെ ഭീഷണിക്ക് മുന്നിൽ KPCCയുടെ നേതാക്കന്മാർ വഴങ്ങിയിരിക്കുക. രണ്ട്, ഉപതെരഞ്ഞെടുപ്പ് പേടി. രണ്ട് പേടിയാണ് ഇന്ന് കോൺഗ്രസിനെ ബാധിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് പേടി. ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങളോട്, പാലക്കാട്ടിലെ വോട്ടർമാരോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ ഇവിടുന്ന് രാജിവെപ്പിച്ച് വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു? അന്ന് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നല്ലോ. ഇനി ഉപതെരഞ്ഞെടുപ്പ് വന്നെങ്കിൽ പാലക്കാട്ടിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ടായിരുന്നല്ലോ, അവരെ മത്സരിപ്പിക്കായിരുന്നല്ലോ. ഞങ്ങൾ ഇന്നും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം രാജിവെക്കലിന് അപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസും ഈ കാര്യത്തിലില്ല. rahul mamkootathil രാജിവെച്ചേ പറ്റൂ, MLA സ്ഥാനം രാജിവെച്ചേ പറ്റൂ. rahul mamkootathil പാലക്കാട്ടിലെ വോട്ടർമാരെ അപമാനിച്ചിരിക്കുകയാണ്, പാലക്കാട്ടിലെ സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണ്, കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചിരിക്കുകയാണ്. rahul mamkootathil MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് പോകും. rahul mamkootathil MLA എന്നുള്ള നിലയിൽ പാലക്കാട്ടിലെ ഒരു പരിപാടികളിലും, ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുക്കാൻ, ആ പരിസരത്ത് വരാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. ഇനി KPCC എന്ത് പ്രൊട്ടക്ഷൻ വേണമെങ്കിലും രാഹുലിന് കൊടുത്തോട്ടെ, രാഹുലിനെ പാലക്കാട്ടുകാർക്ക് വേണ്ട. ഇത്തരത്തിലുള്ള MLA ഞങ്ങൾ അനുവദിക്കില്ല പാലക്കാട്.
ഈ രാജിവെച്ചൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസിന് തോൽവി വരുമെന്നുള്ള ഭയന്നിട്ടാണോ ഇപ്പൊ രാജിവെപ്പിക്കാൻ ഒരു ഭയമുള്ളത്? അങ്ങനെയാണോ BJPയുടെ ആരോപണം?
കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് പാലക്കാട്ടിലെ വോട്ടർമാരെ അഭിമുഖീകരിക്കാനുള്ള മുഖമില്ലാതെയായിരിക്കുക.
പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിന്. ഗോഡ് ഫാദറല്ലേ രാഹുലിൻ്റെ? ഷാഫി പറമ്പിലാണല്ലോ രാഹുലിനെ കൊണ്ടുവന്നത്. ഷാഫി പറമ്പിലിനടക്കം ഇന്ന് പാലക്കാട്ടിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. പാലക്കാട്ടിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പാലക്കാട്ടിലെ സ്ത്രീകളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് അവർ ഉപതെരഞ്ഞെടുപ്പിനെ ഭയക്കുന്നത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വം നിന്ന് പുറത്താക്കിയത്. കോൺഗ്രസിന് ഉറപ്പുണ്ട് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ തെറ്റ് ചെയ്ത രാഹുലിനെതിരായിട്ട് എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടുന്നില്ല, KPCC ആവശ്യപ്പെടുന്നില്ല? ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. KPCCയുടെ പല നേതാക്കന്മാർക്കും രാഹുൽ പേടിയുണ്ടോ എന്നുള്ളത്. അവരുടെ കയ്യിലിരിപ്പ്, അവരുടെ ഇത്തരം ചെയ്തികൾ സംബന്ധിച്ച് രാഹുലിൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
ഈ കോൺഗ്രസിന് പാലക്കാട്ടെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധത ഇല്ല എന്നുള്ളത് കൂടെ അല്ലേ ഇതിൽ വ്യക്തമാണ്?
അല്ല, കോൺഗ്രസിന് പാലക്കാട്ടിലെ ജനങ്ങളോട് പ്രതിബദ്ധതയില്ല എന്നുള്ളത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി നമുക്ക് വ്യക്തമായല്ലോ. പാലക്കാട്ടുകാർ ജയിപ്പിച്ചയച്ച ഒരു MLAയെ ഇവിടുന്ന് രാജിവെപ്പിച്ച് വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു. പാലക്കാടിന് പകരം തന്നതോ കേരളത്തിൽ ആർക്കും വേണ്ടാത്ത ഒരു ചവറിനെ പാലക്കാടിന് തന്നു. പാലക്കാട് നിരവധി മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വരുന്നുണ്ട് ഇപ്പോൾ. അത്തരത്തിലൊരു മാലിന്യം കൊണ്ടു തള്ളാനുള്ള കേന്ദ്രമായിട്ട് പാലക്കാടിനെ കോൺഗ്രസ് മാറ്റി എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. CPM-ന്റെ നിലപാടിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് രാഹുലിനെതിരായിട്ട് കേസെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല? ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും ഒരു അന്വേഷണം പോലും രാഹുലിൻ്റെ എതിരായിട്ട് നടത്താൻ കേരളത്തിലെ CPM തയ്യാറാവുന്നില്ല. കേരളത്തിലെ CPM രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ്.